ലോക മലേറിയ ദിനാചരണ ഭാഗമായി kasaragod ജില്ലയിൽ ആരോഗ്യ വിഭാഗം ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ പരിപാടികൾ നടത്തി. ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ആവിക്കരയിലെ അയ്യങ്കാളി സാംസ്കാരിക കേന്ദ്രത്തിൽ നടന്നു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കൂടുതൽ നീതിയുക്തമായ ലോകത്തിനായി മലേറിയക്കെതിരായ പോരാട്ടം ത്വരിതപ്പെടുത്താമെന്നതാണ് ഈ വർഷത്തെ ലോക മലേറിയ ദിനാചരണ സന്ദേശം. ഇത് മുൻനിർത്തി kasaragod ജില്ലയിലെ ആരോഗ്യ വിഭാഗവും ഈ വർഷവും ദിനാചരണ ഭാഗമായി വിവിധങ്ങളായ പരിപാടികളാണ് നടത്തിയത്. കാഞ്ഞങ്ങാട് ആവിക്കരയിലെ അയ്യങ്കാളി സാംസ്കാരിക കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല ദിനാചരണ പരിപാടികൾ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഗീതാ ഗുരുദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം കഴിഞ്ഞ ഒരു 4 വർഷമായിട്ട് കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതുപോലെ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ ആ ഫിഷ് മാർക്കറ്റിന്റെ ആ ഭാഗത്തൊക്കെ ആയിട്ട് പണ്ട് കുറച്ച് മലേറിയ കേസുകളൊക്കെ നന്നായിട്ട് വന്നിരുന്നു. പക്ഷേ ഇപ്പോഴവിടെയും പിന്നെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇതിന്റെ വെക്ടർ നമ്മൾ വെക്ടർ കൺട്രോൾ യൂണിറ്റ് അതിന്റെ സ്റ്റഡിയിൽ വെക്ടർ കിട്ടിയിട്ടുണ്ട്. മഴ പെയ്യുമ്പോഴൊക്കെ നമ്മളെ പ്രവർത്തനങ്ങൾ മോശമായാൽ മലേറിയ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളടുത്ത മുമ്പേ സൂചിപ്പിച്ച പോലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇഷ്ടംപോലുണ്ട്. ഈ വർഷം ഇതുവരെ 4 കേസുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് ചെയ്ത 4 കേസും ഇതര സംസ്ഥാന തൊഴിലാളികളുടേതാണ്.
ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ജില്ലാ ആശുപത്രിയുടെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പി പി ജീജ അധ്യക്ഷയായി. ജില്ലാ education and media officer Abdul Latheef മഠത്തിൽ, ഡെപ്യൂട്ടി ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർമാരായ എൻ പി പ്രശാന്ത്, എസ് സൈന, ജില്ലാ Vector Borne Disease Control Officer M Venugopalan, ജില്ലാ Vector Control Unit Health Inspector Satheesh Kumar, ജില്ലാ ആശുപത്രി health inspector P P Muraleedharan, public health nurse Satyabhama, National Health Mission Junior Consultant Kamal K Jose, Ayyankali സാംസ്കാരിക കേന്ദ്രം സെക്രട്ടറി പ്രജിത് കുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി കൊതുകുജന്യ രോഗങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുള്ള ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ, ഗപ്പി മത്സ്യ നിക്ഷേപം, ബോധവൽക്കരണ സെമിനാർ എന്നിവയും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി പി പി യൂണിറ്റ് പരിധിയിലുള്ള ആരോഗ്യ പ്രവർത്തകരും ആശാപ്രവർത്തകരും കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങളും മറ്റ് പൊതുപ്രവർത്തകരുമെല്ലാം ഉറവിട നശീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Kanhangad.